ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിന്ന് പുതിയ വീഡിയോ ആയിട്ട് വന്നത് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പാത്തുന്റെ ഒരു കൊളാബിന്റെ ഒരു വീഡിയോ, അതായത് പ്രൊമോഷൻ, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ പ്രൊമോഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ചെയ്യാനായിരുന്നു ഇന്നത്തെ ബ്ലോഗ്. ഇന്ന് അതിനെ കുറിച്ച് പറയണ ബ്ലോഗാണ്. അപ്പോൾ നമുക്ക് കിടക്കാൻ പറ്റും. ഓക്കെ, ഞങ്ങളിപ്പോ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി പോണു ഗൈസ്. വീഡിയോ ചെയ്യാൻ വേണ്ടി പോണു. വീഡിയോക്കുള്ള എല്ലാ കാര്യങ്ങളും അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഫഹദ് ബ്രോ അത് അവിടെ ഉണ്ട്. എന്താ ഒരു പ്രൊമോഷൻ വീഡിയോ ഉണ്ട്, പാത്തുന്റെ ഒരു വെളിച്ചെണ്ണ ഒരു ഓയിലിന്റെ ഒരു പ്രൊമോഷൻ വീഡിയോ ഉണ്ട്. അപ്പോൾ ആ വീഡിയോ ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പാത്തുപ്പ് വരും, അത് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ട് മൂന്ന് വേറെ വീഡിയോസും ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് അവിടെ എല്ലാ സ്റ്റുഡിയോ എല്ലാ കാര്യങ്ങളും ഇതാ നമ്മളെ ബ്രോ അവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും ഇതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോ എടുക്കാം. That's all. ഇതാണ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ. ഓക്കെ ഗൈസ്, പാത്തു വന്നിട്ടുണ്ട് ഗൈസ്. ഇവിടെ വീഡിയോ ചെയ്യാനായിട്ട് ഇപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്ന കാര്യത്തിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ അടുത്ത വീഡിയോ ചെയ്യാനാണ് പോണത് ഗൈസ്. അവിടെ എല്ലാ കാര്യങ്ങളും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അല്ല, ഇതിപ്പോൾ പാത്തു മാത്രമല്ലേ ഉള്ളൂ ചെയ്യണേ?
ഇതിൽ പാത്ത് മാത്രമോ?
ആ, ഇത് ഞാനല്ലല്ലോ. അപ്പോൾ ഇത് പ്രൊമോഷൻ വീഡിയോ ആണ്. ഇത് ക്യാമറമാൻ നമ്മളെ ഫഹദ് ബ്രോ ആണ് ഇവിടെ ഉണ്ട്.
ക്യാമറമാൻ രേണുവിനോട്ടപ്പോ.
ക്യാമറമാൻ ഫഹദിനോടൊപ്പം ഫാത്തിമത്തുൽ സുഹറ.
അത് ശരി, ഇവിടെ ഒറ്റക്കുള്ളല്ലേ?
ആ.
അപ്പം നമുക്ക് ലെൻസ് മാറ്റിടാം. ഞാൻ ഈ രണ്ടാളും കൂടി ഇരുന്നിട്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ
രണ്ടാളല്ലത് മറ്റേ വീഡിയോ അല്ലേ? ആ മറ്റേ ചെയ്യാനല്ലേ?
ഏതാ?
ഏതാ സൈബർ പുള്ളിങ്?
ആ.
സൈബർ പുള്ളിങ് ചെയ്യാനാണ് രണ്ടാളായിട്ട് ഞാൻ പറഞ്ഞത്. കാരണം നമുക്ക് കുറച്ച് സൈബർ പുള്ളിങ് ഒക്കെ ഉണ്ടായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഫഹദ് ബ്രോ ദാ ഇവിടെ എന്താ പറയുക, ലൈറ്റൊക്കെ ഓഫ് ചെയ്യാനൊക്കെ വേണ്ടി പോകുന്നുണ്ട്.
ചട്ടിയും കുട്ടിയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഷൂട്ട് ഇപ്പോൾ തുടങ്ങും. കുറച്ച് നേരമായി തുടങ്ങും തുടങ്ങും ഞാൻ അങ്ങോട്ട് പറഞ്ഞു, ഇതൊക്കെ തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ തുടങ്ങുമ്പോൾ മൂപ്പരാൾ ഇതാ മൂപ്പരാളെ ഐറ്റംസും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ട് സെറ്റായി നിൽക്കുന്നുണ്ട് ഗൈസ്. അല്ല, ആളെ ലാപ്പും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെപ്പോഴാണ് ഷൂട്ട് തുടങ്ങുന്നമ്മ?
ഷോട്ട് ഒരു 10 മിനിറ്റിനുള്ളിൽ തുടങ്ങും.
ഒരു 10 മിനിറ്റിനുള്ളിലാണ് ഷൂട്ട് തുടങ്ങുന്നത് പറഞ്ഞ ഗൈസ്.
കാരണം നമ്മൾ എടുക്കണ സാധനം ഫൂട്ടേജ് പുറത്തേക്ക് എടുക്കുമ്പോൾ ആ ക്വാളിറ്റി ഉണ്ടോന്നില്ല നമ്മൾ അറിയണം ആദ്യം.
യാ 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 യാ.
എനിക്കാണെങ്കിൽ ഭയങ്കര ഉറക്കം വന്നിട്ട് ആ ഉറക്കത്തിന്റെ ക്ഷീണത്തിലാണ് നിൽക്കുന്നത്.
അത് വേറെ
നല്ല ഉറക്കം, എന്താണെന്നറിയില്ല. ഗൈസ്, നമ്മുടെ ഷൂട്ടാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ നിങ്ങളത് കാണുക, നിങ്ങളത് കണ്ട് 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 തള്ളുക.
കണ്ടു തള്ളി.
നമ്മുടെ ഷൂട്ടാണ് തിരിക്കുകയല്ലേ?
മെല്ലെ തിരിക്കണം, ഒറ്റ അടിക്കണ്ട് തിരിക്കരുത്.
ഓക്കെ, അപ്പോൾ ഷൂട്ടിന്റെ കാര്യങ്ങളാണ് പറഞ്ഞു തന്നത്. ക്യാമറ എങ്ങനെ തിരിക്കണം എന്നൊക്കെയാണ് ഗൈസ് എനിക്ക് പറഞ്ഞു.
ഫീഡ്ബാക്ക്സ് അറിയിക്കാം.
അപ്പോൾ ഇതാ ഗൈസ്, നമ്മുടെ ഷൂട്ട് തുടങ്ങാൻ വേണ്ടി പോവാണ്.
ബൈ.
ഇപ്പോൾ ഷൂട്ടിന് റെഡി ആയിട്ടുണ്ട്. എന്താ ഈ ഷൂട്ട് കാര്യങ്ങൾ സെറ്റായോ? അല്ല, അത് നിങ്ങൾ യൂസ് ചെയ്തതിന്റെ അഭിപ്രായമല്ല ഇതിൽ പറയാ. അത് വേറൊരു വീഡിയോ കണ്ടിട്ട് ചെയ്യണ്ടല്ലോ.
അല്ല, ഞാൻ നോക്കാണ്.
ഇപ്പൊ വീഡിയോ കണ്ടിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു ഇതന്നെ അല്ലേ? അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.
ഇവരെ പേജിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ഇൻസ്റ്റാഗ്രാമിന്റെ ബയോയിൽ കൊടുക്കുന്നുണ്ട്, ഇവരെ അക്കൗണ്ട് മെൻഷൻ ചെയ്യുന്നുണ്ട്, കോൺടാക്ട് ഡീറ്റെയിൽസും കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും കയറുക, ചെക്ക് ചെയ്യുക, യൂസ് ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, bye.
അപ്പൊ തൊട്ടിട്ട് പറഞ്ഞു
കുറച്ച്
നോക്കട്ടെ നോക്കട്ടെ.
ബൈ.
നല്ല സ്പീഡുമാണ് സാറല്ലേ, ചൂടെടുക്കണല്ലേ?
ഫാൻ ഫാൻ.
സഹിക്കാൻ പറ്റുന്നില്ല.
ഓ പാവം ചെക്കൻ വയർത്ത്, ക്യാമറമാൻ വയർത്ത് ഒലിക്കാണ് ഗൈസ്.
ഇവിടെ ഒരു AC fit ചെയ്ത് തരണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. ആഗ്രഹം
48,000 റുപ്യ AC കൊണ്ട് കൊളാക്കിട്ട് വന്നിരിക്കുന്നത്.
ഞങ്ങള് ഞാൻ രാത്രി കിടക്കുമ്പോ ചിന്തിക്കാറുണ്ട്.
അതൊന്ന് ജസ്റ്റ് ഇങ്ങനെ എടുത്ത് പിടിച്ചേ.
ഗൈസ്, നല്ല ഇവിടെ ഷൂട്ടിൻ്റെ ഇതായതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞങ്ങൾ എല്ലാ ലൈറ്റ് ഓഫ് ചെയ്തിട്ടാണ് അത് എടുക്കണത്. ക്ലിയർ ഉണ്ടോയെന്നറിയില്ല.
ആ കുറച്ച് ബാക്കി എടുത്തു. ഒരെണ്ണം ഒരെണ്ണം കുറച്ച് ബാക്കി ബാക്കി.
നമ്മുടെ ഫഹദ് ബ്രോ ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പ്രൊഫഷണൽ വീഡിയോഗ്രാഫറാണ്, ഫോട്ടോഗ്രാഫറാണ്, എല്ലാതും ഉണ്ട്. ഇവാ വെഡ്ഡിങ് സ്റ്റുഡിയോ എന്നാണ് മൂപ്പയാളെ ഇൻസ്റ്റാഗ്രാം പേജ്.
എനിക്കൊന്നും പറയാനില്ല ഇതിന്.
നമ്മളെ അക്കൗണ്ട് നോക്കി കഴിഞ്ഞാൽ കാണാം. എൻ്റെ പാത്തുൻ്റെ അക്കൗണ്ട് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മൂപ്പയാളെ. നമ്മളെല്ലാ വീഡിയോസും എടുക്കുന്നത് മൂപ്പയാളാണ്.
മാറ്റി.
അപ്പോൾ മൂപ്പയാളെ അക്കൗണ്ട് ഇവാ വെഡ്ഡിങ് സ്റ്റുഡിയോ എന്നാണ്. അത് നമ്മളെ അക്കൗണ്ടിൽ തന്നെ കൊളാബ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഏത് ഫസ്റ്റത്തെ ഏത് വീഡിയോസ് നോക്കി കഴിഞ്ഞാലും മൂപ്പയാളെ അക്കൗണ്ട് കൊളാബ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇപ്പോൾ ഫോട്ടോ എങ്കിൽ വർക്കിൻ്റെ എന്ത് ഇപ്പോൾ എന്ത് വർക്കാണെങ്കിലും വീഡിയോ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഇപ്പോൾ ഇൻസ്റ്റയിലായാലും കല്യാണ വർക്കായാലും എന്ത് വർക്കാണെങ്കിലും ബർത്ത്ഡേ വർക്കായാലും എന്ത് പരിപാടി ആയാലും ഹോൾ കേരള എന്ന് മാത്രമല്ല പുറത്തായാലും നമ്മൾ ചെയ്തു കൊടുക്കണം.
ഒന്നുകൂടി പറയണം ഇതിന് കാര്യങ്ങളൊക്കെ. നേരത്തെ ചെയ്തത് കുഴപ്പമില്ലല്ലോ ഒരു.
വീഡിയോ ഷൂട്ടായാലും ഇപ്പോൾ എന്ത് കാര്യങ്ങളായാലും മൂപ്പരാൾ ചെയ്തു കൊടുക്കണം.
കുഴപ്പമില്ല, ചെറിയ ജനലിന്റെ ഭാഗത്ത് ചെറിയ തട്ടുമ്പോഴുണ്ടാവും.
അത് പുറത്ത് എവിടെ ആണെങ്കിലും നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ മൂപ്പരാൾ വന്നിട്ട് ചെയ്തു കൊടുക്കും.
അത് ശരിയായില്ലേ? വീഡിയോ എടുക്കുമ്പോൾ
ഓക്കെ,
ഒന്നുകൂടി നോക്കിക്കോ.
അപ്പോൾ അതൊരു ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മൂപ്പരാളെ കോൺടാക്ട് ചെയ്യണമായിരിക്കും ബെറ്റർ.
3, 2, 1, go.
Hello friends, hello friends,
Start ചെയ്തോ,
hello friends, ഞാനിന്ന് നിൽക്കുന്നത് നിങ്ങളെ രണ്ട് പ്രോഡക്ട്സ് പരിചയപ്പെടുത്താനാണ്. ഗ്രീൻ ലീഫ് ഓർഗാനിക് എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിന് എനിക്ക് കുറച്ച് മുന്നേ രണ്ട് പ്രോഡക്ട്സ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഒരു ഓർഗാനിക് ഹെയർ ഓയിലും സ്കിൻ ബ്രൈറ്റനിങ് ഓയിലുമാണ്. പേഴ്സണലി ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ പ്രോഡക്റ്റ്സാണിത്. ഡാൻഡ്രഫ്, ഹെയർ ഫോളൊക്കെ എനിക്ക് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്.
അടുത്തടുത്ത്.
ഇതെന്നെ ആകെ അടിച്ച് കയറ്റിക്കൂലേ.
എനിക്ക് മാറ്റം വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള കണ്ടിന്യൂ ചെയ്യാല്ലേ.
ആ.
അപ്പോൾ ഇവരുടെ പേജ് ചെക്ക് ചെയ്താൽ മനസ്സിലാവും, കുറേ ഓർഗാനിക് പ്രോഡക്ട്സ് ഇവരുടെ പേജിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും കയറി ചെക്ക് ചെയ്യുക. ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ഇതിൻ്റെ ഇൻസ്റ്റാഗ്രാം ലിങ്കും കോൺടാക്ട് നമ്പറും താഴെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കയറി ചെക്ക് ചെയ്യുക. Okay, bye.
വേറെ പറയാനില്ല. അടുത്ത കൊളാബ് ഇഞ്ഞുണ്ടെങ്കിൽ ഞങ്ങളെ കൊളാബിന് വേണ്ടി നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക.
നോക്കിയ രസം എന്താണ്?
ആ രസമുണ്ടാവൂലേ ഗൈസ്? നിങ്ങൾ കണ്ടില്ലേ വീഡിയോ ഇപ്പോഴത്തെ വീഡിയോ ഇതാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ച അത് കൊളാബ് പ്രൊമോഷൻ കൊളാബ് എന്നതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്യണം. നമുക്ക് നമ്മളെല്ലാം വീട്ടിലെടുക്കുന്നത്.
ഞാൻ ചെവിന്റെ ഉള്ളിൽ കൊണ്ടൊക്കെയാണ്.
ആ പോസിന്റെ ഫോട്ടോ എടുത്തോ?
ഇതാണ് നമ്മുടെ വീഡിയോഗ്രാഫർ ഫഹദ് ബ്രോ. ഇപ്പോഴാണ് നമ്മളെല്ലാ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഒരു ഹായ് തരൂ ഗൈസ്.
ഒരു ഹായ് കൊടുക്കൂ.
ആ ഓക്കെ ഓക്കെ.
ഈ വാച്ചുരി കൂടി കൊണ്ടുവരുന്നു.
ഇനി മൂപ്പരാൾ നമ്മൾ എടുത്ത വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു ഗൈസ്, കണ്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു.